എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായൊരു ചെമ്മീൻ ചോറിന്റെ റെസിപ്പി നോക്കാം. ചെമ്മീനൊക്കെ കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ വളരെ നല്ലതാണ്. എന്നും ചോറ് കഴിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ഈ ചെമ്മീൻ ചോറുണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആൾക്കാർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഈ ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചെമ്മീൻ ചോറുണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തത്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ വരഞ്ഞ് ആ നാരെല്ലാം പോക്കി നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ച് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഈ മസാലയൊക്കെ ഒന്ന് ചെമ്മീൻ പിടിക്കുന്നവരെ മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോഴേക്ക് ഇതിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി ഞാൻ എടുക്കുന്നത് അരിയാണ്. ഇത് നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ വെക്കുന്ന ചെറിയ അരിയില്ലേ, കൈമ അരി, അതാണ് എടുത്തത്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി കൊടുത്ത ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെക്കണം. അരിയൊക്കെ കുതിർന്ന് വരുമ്പോഴേക്ക് നമുക്ക് ചെമ്മീനൊക്കെ വറുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഞാനിവിടെ അരി കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിവിടെ ചെമ്മീൻ ഒക്കെ മസാല തേച്ച് വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഈ ചെമ്മീൻ ചോറ് ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെയാണ് ചെമ്മീൻ വറുത്തെടുക്കുന്നത്. സ്റ്റീലിൻ്റെ ഒരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കുഴച്ച് വെച്ച ചെമ്മീനൊക്കെ ഇതിലേക്കിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നല്ലോണം അങ്ങ് മൊരിയിച്ചെടുക്കണം എന്നില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ ചെമ്മീൻ റബ്ബർ പോലെ ഉണ്ടാകും, നമുക്ക് ചവയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവർക്കും അറിയാമല്ലോ ചെമ്മീൻ്റെ വേവ് എങ്ങനെയാണെന്ന്. ആ രീതിക്ക് ഒന്ന് വറുത്തെടുത്താൽ മതി. ഞാനിവിടെ മുഴുവൻ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിതൊന്ന് കോരിയെടുക്കുന്നുണ്ട്. വറുത്ത് വെച്ച എല്ലാ ചെമ്മീനും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇതേ വെളി ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ബാക്കിയെല്ലാം സെറ്റാക്കി എടുക്കുമ്പോൾ ഈ ചെമ്മീൻ ചോറിന് ചെമ്മീൻ്റെ ടേസ്റ്റ് അങ്ങ് കിട്ടുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ഞാനിവിടെ വലിയൊരു സവാളയാണ് എടുത്തത്. അതൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഗ്രാമ്പു, ഏലക്കായും ചെറിയൊരു കഷ്ണം കറുവപ്പട്ട ഇടാനുണ്ട്. അത് ആദ്യം ഇടേണ്ടതായിരുന്നു, എന്നോട് മറന്നു പോയതാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ സവാളയുടെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് അരിക്കുള്ള അളവാണ് ഇവിടെ കാണിക്കുന്നത്. കൂടുതൽ ചോറുണ്ടാക്കുന്നുണ്ടെങ്കിൽ സവാളയൊക്കെ കൂടുതലെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് നല്ലോണം ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നാല് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാനിവിടെ നാല് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതും നിങ്ങളെടുക്കുന്ന അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ തക്കാളി നല്ലോണം ഒന്ന് ഉടച്ച് ഈ ഉള്ളിയിലൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. വേകുമ്പോൾ തക്കാളിയൊക്കെ നല്ലോണം അങ്ങ് ഉടഞ്ഞ് കിട്ടും. ഞാൻ ഇതേപോലെ ഒന്ന് കരണ്ടി വെച്ച് അമർത്തി കൊടുത്ത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എരിവുള്ള പച്ചമുളകാണ് എടുത്തത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾ എടുക്കുന്ന പച്ചമുളകിനൊരു എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് കഴുകി ഊറ്റി വെച്ച ഈ അരി ഒന്ന് നല്ലോണം വറുത്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ചോറ് നല്ലോണം വിട്ട് വിട്ട് നല്ല പാകത്തിനായി കിട്ടും. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി നല്ലോണം ഈ ചോറ് അരിയൊന്ന് വറുത്തെടുക്കണം. ഇനി ഞാനതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെമ്മീനൊക്കെ കൂടുതൽ കിട്ടുന്ന സമയത്ത്, ചെമ്മീൻ്റെ സീസണിലൊക്കെ വിലക്കുറവിലൊക്കെ ചെമ്മീനൊക്കെ കൂടുതൽ കിട്ടൂലേ, ആ സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിതിലേക്ക് ഒരു മുറി തേങ്ങയാണ്, അത് ഏതാണ്ട് ഒരു കപ്പോളം ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിഭാഗമൊന്നും ചുരണ്ടി എടുക്കാണ്ട് വെള്ള ഭാഗം മാത്രം ചുരണ്ടിയെടുത്തതാണ്. എന്നിട്ട് നല്ലോണം അതും കൂടി ഈ അരിയിലൊക്കെ ചേർത്ത് നമുക്ക് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. ഇനി ഞാനിതിലേക്ക് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു കപ്പ് അരിയല്ലേ എടുത്തത്, അതുകൊണ്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലൊക്കെയാണ് വേവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എടുത്താൽ മതി. ഇത് കുക്കറല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ഉപയോഗിച്ചത്. ഇനി നമുക്ക് ഈ സമയം ഇതിനുപ്പ് എന്തെങ്കിലും വേണമെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇത് ഞാൻ ഒന്നുകൂടി ഒന്ന് തുറന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്നിങ്ങനെ തുറന്ന് മിക്സാക്കി കൊടുത്താൽ നമുക്ക് അടിവശ അടിവശമുള്ളതൊന്ന് മുകളിലേക്ക് മുകളിലുള്ള അടിയിലേക്ക് ആക്കി കൊടുത്താൽ ചോറെല്ലാം ഒരേപോലെ വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ ചോറൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് അമർത്തി വെച്ചിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് റെഡിയാക്കി വെച്ച ചെമ്മീനില്ലേ, അത് ഇതിൻ്റെ മുകളിലങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ച ചെമ്മീൻ നിരത്തി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ചെമ്മീനെല്ലാം നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് മല്ലിയില കൂടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റിയായ ചെമ്മീൻ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അതുപോലെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.